രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ വാലേ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലി.
ഹായ് ഹലോ, ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ കാലത്ത് തന്നെ നല്ല പാട്ടൊക്കെ വെച്ച് പിന്നെ പത്തിരിയും കടലക്കറിയും പാൽ ചായയും കൂട്ടി ചായ കുടിച്ചു. ചായ കുടി പരിപാടി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുക കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്ന് അവിടെ ഇരുന്നു. പിന്നെ എൻ്റെ പുതിയ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ പുതിയ ഡ്രസ്സ്. എൻ്റെ പിക്ക് യൂട്യൂബിലൊന്നും ഇടാത്ത കാരണം കൊണ്ടാട്ടോ ഇപ്പോൾ ഇവിടെ കാണിക്കാത്തത്. അപ്പോൾ സദ്യ, ഇതാണ് ഭക്ഷണം ഇന്നത്തെ. ചോറും പിന്നെ ഉപ്പേരി, ബീഫ് കറി, കുക്കുംബർ കൂട്ടിയൊരു സലാഡ്, അതൊക്കെയാണ് ഭക്ഷണം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ ചെറുതായൊന്ന് ഞാൻ വീണു. കാരണം കസേരയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് വീഡിയോ പിടിച്ചിരുന്നത്. അതിനിടയിൽ ഇറങ്ങുമ്പോൾ ഒരു കാര്യം താഴെ എത്തി, പിന്നത്തെ കാര്യം നീങ്ങിയില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് നല്ലൊരു വീഴ്ച കിട്ടി. അപ്പം അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ വീഡിയോ എല്ലാം എടുത്തത്. അപ്പോൾ ഇതാണ് എൻ്റെ ഭക്ഷണം. അപ്പോൾ അതെല്ലാം കഴിച്ച് ഇതാ എല്ലാം പൂർണ്ണമായി ക്ലീനാക്കി. പിന്നെ ഒരു ഓട്ടോ വിളിച്ച് വെറുതെ ഒന്ന് സെൻറ്റർ വരെ പോയി കറങ്ങി പിടിച്ച് തിരിച്ചു വന്നു. കുറച്ച് എന്താ പറയുക ചിപ്സും പിന്നെ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി അങ്ങനെ അങ്ങോട്ട് കറങ്ങിപ്പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഇത് ആഘോഷിച്ചില്ലേ? അപ്പോൾ പിന്നെ അടുത്ത വ്ളോഗായി പിന്നെ കാണാം. ബായ്.